ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കളഭം കാവുപുറം ടീമിന്റെ തിരുവാതിരക്കളി ബാലശേഷം ഏതാനും നിമിഷങ്ങൾക്കകം തെക്കേ ഗോപുരനടയിൽ അരങ്ങേറുന്നതാണ്.
ദേവകിയേ, എന്റെ ഏക്കത്താലി കണ്ടോ നീ? ഐഷ്, ഇവിടെ മൂടിളക്കാൻ നേരമില്ല. അപ്പഴാ ലക്ഷ്മി ചേച്ചിയുടെ ഒരു ഇളക്കത്താലി. ഐഷ്, ഒന്ന് വേഗം വരാ. സമയം ഇരിക്കണു. കളിക്കാൻ സമ്മാനം വാങ്ങാൻ വേഗം പോവാ. ആണ്ടിലും നൂറ്റാണ്ടിലും പുറത്തിറങ്ങിയാ മാത്രം കാണുന്ന രാത്രിയാണ്. ഞാൻ സമ്മാനം കിട്ടിയിട്ടേ 4 റൗണ്ട് നടക്കൂട്ടോ. എന്നിട്ടേ ഇല്ലത്തേക്കുള്ളൂ. അല്ലാതെ ഭർത്താവ് നരേന്ദ്രന്റെ മാലയുടെ കളി ഉണ്ടാക്കല്ല. രണ്ടും കൂടിയുള്ള മകളെ ഇതിന്റെ ഇടയിൽ കൂടെ നടക്കില്ല കേട്ടോ ദേവകിയേ. നല്ല കഥ. നരേന്ദ്രൻ ഇവളെയും കൂട്ടി കറങ്ങി ഈ തിരുവാതിരക്ക് വിട്ടതിന് മഹാഭാഗ്യം. വരിക വരിക, കളി തുടങ്ങാൻ സമയമായി. വരുന്നു, വരുന്നു, വരുന്നു.
ഇപ്പോൾ അതിമനോഹരമായി അവതരിപ്പിച്ച കാവുപുറം കളഭം ടീമിന്റെ തിരുവാതിരക്കളിയിൽ പങ്കെടുത്തവർക്കുള്ള അനുഗ്രഹം അല്പം മുമ്പ് നടന്ന ബാലയിലെ നടൻ നരേന്ദ്രൻ നിർവഹിക്കുന്നതാണ്.
അയ്യോ, നരേന്ദ്രേട്ടനോ? താലി കെട്ടിയ പുരുഷന്റെ കയ്യിൽ നിന്നേ അനുഗ്രഹം കിട്ടുകയെന്ന് പറഞ്ഞാ സ്വർഗ്ഗം കിട്ടിയ പോലെയാണ് ദേവകിയേ. അങ്ങേ തന്നെ രണ്ടനുഗ്രഹം വീട്ടിൽ ഓടി കളിക്കണ്ടേ. പിന്നെ അറിയാലോ, ബാലയിൽ കെട്ടുന്ന വേഷം പോലെ ആളുടെ ആ ദിവസത്തെ സ്വഭാവം. അല്ല, ഇന്ന് ഏതാ നരേന്ദ്രേട്ടന്റെ വേഷം? സംഹാരമൂർത്തിയായ പരമശിവൻ. ശിവ ശിവ.
ദേവകിക്ക് പോവാറായില്ലേ?
അത് ഇറങ്ങാൻ ഒരുങ്ങാണ്.
തറവാട്ടിൽ പിറന്ന പെണ്ണുങ്ങൾ രാത്രി പുറത്തിറങ്ങി ആടിപ്പാടുന്നത് ശരിയാണോ ദേവകി? അത് ദിവ്യമായ അമൃതിന് വേണ്ടിയാണെങ്കിലും.
ദുഷ്ടശക്തികളിൽ നിന്നും അങ്ങ് സംരക്ഷിക്കുമെന്ന് എനിക്കറിയാം പ്രഭു.
ഭേഷ്! നമ്മുടെ സംസ്കാരവും പൈതൃകവും അനുസരിച്ച് ജീവിക്കാം.
ഓം നമഃ ശിവായ. ഇനി ഒന്നും നോക്കണ്ട, പെട്ടെന്ന് പോവാ, വേഗം വരിക.
താകൃതാളം നല്ല താകൃതാളം തക താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ.
ഓയ് ഡ്രൈവറേട്ടാ, ഒന്ന് പറത്തി വിട്, ഒന്ന് പറത്തി വിട്.
താളം നല്ല
ഞാൻ ആദ്യമായിട്ടാട്ടോ രാത്രിയിൽ യാത്ര ചെയ്യുന്നത്. എന്നാലും നട്ടപ്പാതിര 10 മണിക്ക് ദൂരദേശത്തുള്ള ആ അമ്പലത്തിന്റെ മുറ്റത്ത് തിരുവാതിര കളിക്കാന്ന് പറഞ്ഞാ കളഭം ടീമിന്റെ ഒരു പ്രൗഡ് മൊമെന്റ് ആണ്. കമ്മറ്റിക്കാരെ സമ്മതിക്കണം. ആ ഡബ്ബാ ബാൻഡിന്റെ പല്ല് കട്ട് കെട്ടി തൂക്കി പാടുന്ന കാടന്റെ കൊട്ടിപ്പാട്ടൊന്നും വെച്ചില്ലല്ലോ. കാടനല്ല, വേടൻ. എന്തായാലും എന്താ, ഒരു മൃഗത്തെ വേട്ടയാടി പിടിച്ച് പല്ല് പറിച്ചെടുത്ത് മാലയാക്കാൻ പറഞ്ഞാ അത് കഷ്ടം. അപ്പൊ നമ്മുടെ ലാലേട്ടന്റെ ആനക്കൊമ്പോ? എന്താ സൗന്ദര്യം പറയണേ? കൊമ്പെടുക്കാൻ ആര് സമ്മതിക്കുവോ? നമ്മുടെ ഏട്ടന് ആന വന്ന് കൊമ്പ് വിട്ടല്ലേ? അല്ലേ അല്ലേ അല്ലേ? ആ.
ശൂരൻ പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ വൻമുടിയേറ്റിക്കൊട്ടിക്കേറും താളം. ഇത് മുള്ളൻ കൊല്ലിക്കുന്നിൻ മേലെ കാവടി എന്തും നേരം, ഇന്നക്കരയുള്ളവൻ ഇക്കരയെത്തും തക്കിടി തക്കിലടി മേളം. ഇത് മാമല മേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ വെള്ളിത്തേര്, കാടും മലയും പുഴയും കടന്ന് കയറി വരുന്നൊരു വള്ളിത്തേരാണേ. വേൽമുരുകാ ഹരോഹരാ
നാളെ പ്രാക്ടീസ് ഉണ്ട് കേട്ടോ. നേരത്തെ പോരാ. അടുത്ത ആഴ്ച മെയിൻ പരിപാടിയാ. കൂട്ടുകാരി, ഞാൻ പോയിട്ടോ. ഞങ്ങളും പോയിട്ടോ.
മുള്ളൻ കൊല്ലിക്കുന്നിൻ മേലെ കാവടി എന്തും നേരം, ഇന്നക്കരയുള്ളവൻ ഇക്കരയെത്തും തക്കിടി തക്കിലടി മേളം. ഇത് മാമലമേ.
കൃഷ്ണ കൈതൊഴാ കൈതൊഴാ. പല തവണ ഞാൻ പറഞ്ഞതാ ഇങ്ങനെ പാടി കളിക്കരുതെന്ന്. ആൾക്കാർ കണ്ട അത് മതി. എപ്പോ നോക്കിയാലും ഒരു പാട്ടും കൂത്തും. ഈ അംബേദ്കർ കോളനിയിലെ നമ്മുടെ വീട്ടിലെ ആട്ടുപാട്ടൊക്കെ ആര് കാണാനാ? ഇനിയിപ്പോ കണ്ടാത്തെന്താ? തിരുവാതിരക്കളി അത്ര മോശം. പാടുന്ന പാട്ടും ആടുന്ന ആട്ടമൊന്നും ഇവിടെ അതല്ല. ഒരു കണ്ടാലും കേട്ടാലും പ്രശ്നാ. ഓ എന്റെ അമ്മേ, ഡാൻസിനും പാട്ടിനും ജാതി മതമൊന്നുമില്ല. അതൊക്കെ മനുഷ്യന്മാർക്ക് എല്ലാവർക്കും ഉള്ളതാ. എന്നിട്ട് എന്തേ നീലി അമ്മയുടെ കുട്ടി പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോ തിരുവാതിര കളിക്കാൻ കൂടാഞ്ഞേ? ഞാൻ കൂടിയതാ. പങ്കെടുക്കാൻ താല്പര്യമുള്ളവര് എണീറ്റ് നിൽക്കാൻ പറഞ്ഞപ്പോ എണീറ്റ് നിന്നതാ. ഈ തിരുവാതിര കളിക്ക് അതിന്റേതായ ഒരു ഇതുണ്ട്. ആ ഇത് ഇവറ്റകൾക്ക് പറ്റിയല്ല. തറവാടിത്തും മുഖശ്രീയുടെ കുട്ടികൾ തിരുവാതിര കളിച്ചാലേ ആ ഒരു ഇതുണ്ടാവും. ഏത് ടീച്ചറേ? നീലിക്ക് നാടൻ പാട്ടോ മലപുലിയാട്ടമുണ്ടല്ലോ കോളനി പിള്ളേർക്ക് അതാ ബെസ്റ്റ്.
കാണാമേടേ മാടേ കൂടെ വേഗോവേ കന്നിയോടും പിഞ്ചിയതോറ് കണ്ണേ നെഞ്ചേ നീരാ.
മോളെ നീലി, മോള് പുലയനാ, കോളനിക്കാരാ, കറുത്തോരാ.
കാടേ കാടേ കാണാമേടേ മാടേ കൂടേ വേഗോ.
ഇവരൊക്കെ ആയാ പിന്നെ മറ്റന്നാവാൻ പറ്റൂല. ഇല്ലമ്മേ, തിരുവാതിരക്കളി ഒരിക്കലെങ്കിലും എനിക്ക് കളിക്കണം. പുലയപ്പെണ്ണിന്റെ തിരുവാതിര തീണ്ടലല്ലാന്ന് എനിക്ക് കാണിച്ചു കൊടുക്കണം.
കന്നിയോടമ്പ് പിഞ്ചിയതോറ് കണ്ണേ നെഞ്ചേ.
എന്നിട്ട് എന്റെ പരേശ്വര മുന്നിലൂടെ തലയുയർത്തി നെഞ്ചം നിരത്തി നടക്കണം.
ഏ കാടേ കാടേ
കറുത്ത ദൈവങ്ങളെ, എന്റെ കുട്ടീന്റെ കിനാവോള് കാണില്ലേ?
മാടേ. കൈതോഴ
ദാ നോക്ക്, കോലോത്ത് നടുമുറ്റത്ത് തിരുവാതിരയുടെ പ്രാക്ടീസ് തുടങ്ങി. ഞാനൊന്ന് പോയി ചോദിച്ചോട്ടെ, എന്നെ കൂടി കൂട്ടുവന്ന്. വേണ്ട മോളെ, അങ്ങോട്ടൊന്നും പോണ്ട. ഓരോന്ന് ആദ്യം പുറത്താക്കും. ആദ്യം പുറത്താക്കാണെങ്കിൽ പുറത്താക്കട്ടെ, എന്നാലും ഞാൻ പോവും. മോളെ നിക്ക്.
കൈതവ ഗോപാലക ഞാൻ ചെയ്തൊരു ദൂരിത ശാന്തി. കൈതവ ഗോപാലക ഞാൻ.
മല്ലൂർക്കാവിലെ ഉത്സവമാണ്. 2 ദിവസം കഴിഞ്ഞാ വലിയ പരിപാടിയാണ്. നരേന്ദ്രേട്ടന്റെ ബാലുണ്ട്. ചേച്ചിമാരെ, ചേച്ചിമാരെ, എന്നെ കൂടി കൂട്ടോ തിരുവാതിര കളിക്കാൻ? നീ ആ കോളനിത്തെ കോതയുടെ മോളല്ലേ? പേര് നീലിന്നാ. പഠിപ്പിച്ച ഞാനും നന്നായിട്ട് കളിക്കും. അതിന് നമുക്ക് ഒഴിവുണ്ടാവോ ടീമേ? ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം ഒഴിവില്ല. ധനു, മകരം, കുംഭം, മീനം ഒഴിവില്ല. മേടം, ഇടവം, മിഥുനം, കർക്കിടകം ഒഴിവേ ഇല്ല. ഇനിയിപ്പോ ഒഴിവുണ്ടല്ലോ, ഒരുക്കം പാടാവും. നിങ്ങളുടെ കൂട്ടുകാരുടെ ഓരോ കോപ്രായങ്ങളില്ലേ, അതിന് പോയോക്കൂ. ചെറുപ്പം തൊട്ടുള്ള എന്റെ വലിയൊരാഗ്രഹം തിരുവാതിര കളിക്കാന്ന്. ഞാനും കൂടി കൂടിക്കൊണ്ട് ചേച്ചിമാരെ. പുലയപ്പെണ്ണ് തിരുവാതിര കളിക്കേ, നിനക്കിതിവിടെ വന്ന് പറയാൻ എങ്ങനെ ധൈര്യണ്ടായി? നരേന്ദ്രേട്ടൻ അച്ഛ അറിഞ്ഞാ പൊക്കോ. അതെ പൊക്കോ. നശൂല നശൂല നശൂല. പെണ്ണ് വന്ന് വീടാകെ അശുദ്ധിയാക്കി. വേഗം ശുദ്ധിയാക്ക.
ചാതുർവർണ്യം മയാ സൃഷ്ടം.
നരേന്ദ്രേട്ടൻ വരുന്നുണ്ട്. ഏതോ ബാലൻ കളിക്കുന്ന വരവാണ്. വേഷം കണ്ടിട്ട് ശ്രീരാമന്റെ തോന്നുന്നു. ദേവകി ഇങ്ങോട്ട് സീറ്റ് ആയിക്കോളുക. എന്നാ ഞങ്ങൾ അവിടെ ഇറങ്ങാം.
ദേവകി, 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 ദേവകി!
എന്താ നരേന്ദ്രേട്ടാ?
ആരാ ആരാ പോയേ?
അതാ തിരുവാതിരക്കാരാ.
തിരുവാതിരക്കാരോ? ചിലത് പരിചയമില്ലാത്ത കാൽപ്പാടുകളാണല്ലോ ദേവകി. സത്യം പറ, ഏതൊരാടി ഇവിടെ വന്നേ? പറയടി.
ആരുമില്ല നരേന്ദ്രേട്ടാ, അങ്ങെന്നെ സംശയിക്കരുത്. ഞാൻ പതിവ്രതയാണ്. അങ്ങല്ലാതെ മറ്റൊരു പുരുഷനെയും ഞാൻ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ ഇഷ്ടപ്പെട്ടിട്ടില്ല.
മനസ്സിൽ സംശയത്തിന്റെ ഒരു അംശം വന്നാൽ മതി, പിന്നെ സ്വന്തം ഭാര്യയാണെങ്കിലും ഉപേക്ഷിക്കാനാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. മനസ്സിലായോടി?
നരേന്ദ്രേട്ടൻ ഇങ്ങനെയാ. ബാലയുടെ വേഷം കിട്ടിയാ പിന്നെ ക്യാരക്ടർ വിടില്ല. നരേന്ദ്രേട്ടന്റെ വേഷം മാറും പോലെ അങ്ങേരെ കണ്ടില്ലേ ഞാനും മാറും. ശ്രീരാമന്റെ വേഷം കെട്ടുമ്പോ ഞാൻ സീതയാവും. പിന്നെ ഗാന്ധാരി, ഊർമിള, മണ്ഡോദരി, പാഞ്ചാലി, പിന്നെ അതിയായി ചവിട്ടായി. ആ, അടിക്കല്ലേ? ആ, അടിക്കല്ലേ? ആ, അടിക്കല്ലേ?
പുരാണങ്ങളിലെ വീര പെണ്ണുങ്ങൾ. സീത,
രാമ, നിങ്ങളെയല്ലാതെ മറ്റാരെയും ഞാൻ കാത്തിരുന്നിട്ടില്ല. ഒരലക്കുകാരന്റെ വാക്കും കേട്ട് എന്നെ സംശയിക്കാൻ നിങ്ങൾക്കെങ്ങനെ തോന്നി? ഒരു വാക്ക് പോലും എന്നോട് ചോദിച്ചില്ലല്ലോ രാമ.
ഊർമിള,
അതെ, ഞാൻ ഊർമിള, ലക്ഷ്മണന്റെ ഭാര്യ. സ്വന്തം സഹോദരനോടുള്ള അഗാധമായ സ്നേഹത്താൽ കാട്ടിലേക്ക് പോകുമ്പോ വീട്ടിലൊരു പെണ്ണുണ്ടെന്ന് മറന്നോ നീ ലക്ഷ്മണ? നിന്റെ വനവാസകാലത്ത് എനിക്കില്ലാതായത് നിന്റെ യൗവനമാണ്. ഏതൊരു പെണ്ണും കൊതിക്കുന്ന ദാമ്പത്യമാണ്
ഗാന്ധാരി!
എന്റെ കണ്ണുകൾക്കൊപ്പം സ്വപ്നങ്ങൾ കൂടിയാണ് കൊട്ടിയടച്ചത്. ഗാന്ധാരി എന്നാൽ സമർപ്പണത്തിന്റെ പ്രതീകമല്ല. ഇഷ്ടമല്ലാതിരുന്നിട്ടും ഭർത്താവിന്റെ ആജ്ഞ നിറവേറ്റേണ്ടി വന്ന അടിമത്തത്തിന്റെ പ്രതീകമാണ് ഗാന്ധാരി.
ശൂർപ്പണഖ!
ലക്ഷ്മണ, പ്രണയം പറഞ്ഞു എന്നാ തെറ്റല്ലേ ഞാൻ ചെയ്തുള്ളൂ? മൂക്കും മുലയും മറുത്തെടുത്ത നിന്നെ വേണ്ട ഈ നൂറ്റാണ്ടിലും എത്ര പേരാണ്? രാമായണം, മഹാഭാരതം, അങ്ങനെ അങ്ങനെ നിങ്ങൾ പടച്ചുണ്ടാക്കിയ എല്ലാ കഥകളിലും ഞങ്ങൾ പെണ്ണുങ്ങളെ നട്ടെല്ലില്ലാത്ത നായികമാരാക്കിയില്ലേ?
പുരാണങ്ങളെ ചോദ്യം ചെയ്യുന്നോടി?
പുരാണങ്ങൾക്കെന്താ കൊമ്പുണ്ടോ? ഇറങ്ങിപ്പോടാ മയിലാ. അതെ, പുരാണങ്ങളിലെ പെണ്ണുങ്ങളെല്ലാം തമ്പ്രാക്കളുടെ അടിമകളാണല്ലോ. തമ്പ്രാക്കൾക്ക് സംശയിക്കാം, പെണ്ണിനെ വെച്ച് ചൂതാടാം, മൂക്കും മുലയും മറുക്കാം. ഇതൊന്നും എത്ര കാലം കഴിഞ്ഞാലും മാറില്ല. ചേച്ചിമാരെ, അത് നിങ്ങൾ ഈ പുരാണം മാത്രം വായിച്ചു പഠിച്ചോണ്ടാ. ഇടയ്ക്കൊക്കെ ചരിത്രം കൂടി പഠിക്കണം. പോരാടണം. ഏയ്, ഒരു പുലയപ്പെണ്ണിന്റെ അഭിപ്രായം കേൾക്കേണ്ട കാര്യമില്ല ഞങ്ങൾക്ക്. ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. ഇതുപോലെ ഞങ്ങൾക്കുണ്ടായിരുന്നു ഒരു കാലം. നിങ്ങളുടെ തമ്പ്രാക്കളുടെ അടിമകളായി ഞങ്ങളുടെ തലമുറ ഉണ്ടായിരുന്ന കാലം. അടിയാങ്ങൾക്ക് മാത്രം മുട്ടിനു മീതെയുള്ള മുണ്ടും മുല മറയ്ക്കാൻ കല്ലുമാലയും കോലോത്തെ തമ്പ്രാട്ടിമാർക്ക് കുലക്കച്ച. ഇതെന്ത് നിയമമാണ് തമ്പ്രാനെ?
നാവടക്കടി പുലയാടി മോളെ. പാടത്ത് വിത്തെറിഞ്ഞ് കോലോത്തെ പത്തായി നടക്കണ അടിമകളാണ് നിങ്ങൾ. ഇതെന്നെ ആർഭാടാ.
ചേറ്റുകണ്ടത്തിൽ പണിയെടുക്കുന്നവരല്ല നിങ്ങളുടെ അടിമകളല്ല. ഞങ്ങൾക്കും ഈ മണ്ണില് മനുഷ്യരെ പോലെ ജീവിക്കണം. നിങ്ങളുടെ കാൽച്ചുവട്ടിലെ കീടങ്ങളായി ജീവിക്കാൻ ഇനി ഞങ്ങളെ
പെണ്ണെ, തമ്പ്രാക്കള് വളയാൻ പറഞ്ഞ നീ വളയണം. കാർക്കിച്ച് തുപ്പിയത് നക്കാൻ പറഞ്ഞാൽ നക്കണം. ഇട്ട കോരാൻ പറഞ്ഞാൽ കോരണം.
ഉച്ചയ്ക്ക് ഈ കല്ലുമാലയില് വെയിലേക്കുമ്പോ കൂടെ ഏറ്റുപൊള്ളിയത് നെഞ്ച് മാത്രല്ല, മനസ്സും മാനവും കൂടിയാ. ഇന്ന് താഴെങ്ങാടിയിൽ ഞങ്ങൾ കൂടണ്ട്, നന്നായി കണ്ടോ. ഇന്ന് തൊട്ട് കല്ലുമാലകള് ഒരു പുലയ പെണ്ണിനെ ദേഹത്ത് കാണൂല.
അങ്ങനെയാണെങ്കിലേ പുലയപ്പെണ്ണുങ്ങൾ ഇനി ലോകത്തെ കാണില്ല.
കാണാം. പെണ്ണുങ്ങളെ!
കഥയറിവുണ്ടോ തമ്പ്രാന്മാരെ കാറ്റുകുരുക്കാറായി? മേൽക്കോയ്മകളെ തട്ടിയിരിക്കാൻ തീമഴ പെയ്യാറായി.
എവിടേലൊന്ന് പാളിയാ ചാട്ടവാറിന്റെ ചൂടറിയുമേക്ക് കാണാതെ കാണാറുണ്ട്.
കഥയറിവുണ്ടോ തമ്പ്രാന്മാരെ കാറ്റുകുരുക്കാറായി?
തമ്പ്രാക്കളുടെ കാവൽനായകൾ ചൂട്ട് കത്തിച്ച് പട വേറെ.
മേൽക്കോയ്മകളെ തട്ടിയിരിക്കാൻ തീമഴ പെയ്യാറായി.
എല്ലാരും ഒപ്പം നിൽക്ക. അതിപ്പോ പോരാടി പോരാടി മരിക്കാനാണല്ലോ. അതെ, പോരാടി പോരാടി മരിക്കാനാണല്ലോ. വലിച്ചെറിയ ഈ കല്ലുമാലകൾ. എന്നിട്ട് ആ മുലക്കത്തെടുത്ത് കേട്ട്
ഞങ്ങളു തൊട്ട കിണറ്റിലു ഞങ്ങളെ മുക്കിക്കൊല്ലുമ്പോൾ, കൂരയിൽ മക്കളുറങ്ങും നേരം ചുട്ടുകരിക്കുമ്പോൾ, ഞങ്ങളു തൊട്ട കിണറ്റിലു ഞങ്ങളെ മുക്കിക്കൊല്ലുമ്പോൾ, മക്കളുറങ്ങും നേരം ചുട്ടുകരിക്കുമ്പോൾ,
പോരാട്ടം ഒരു ചരിത്രമാവട്ടെ. അതെ, ഈ പോരാട്ടം ഒരു ചരിത്രമാവട്ടെ.
ഇറങ്ങുമ്പോൾ, പിറന്ന മണ്ണിൽ നിന്നും ഞങ്ങളെ ആട്ടിയിറക്കുമ്പോൾ, പിടിച്ചു കെട്ടാനാകാത്തൊരു വെള്ളിനാദങ്ങൾ കടുത്ത ചങ്ങല പൊട്ടി
തമ്പ്രാനെ, പെണ്ണിന്റെ കല്ലുമാലകൾ ഇനി കോലത്തെ പത്തായിട്ടിരിക്കട്ടെ.
അവകാശങ്ങൾ
ജനിച്ചു വീണ മണ്ണില്, ചേറ് പൂണ്ട പാടത്ത് ഈ ഞങ്ങള് മാനത്തോടെ ജീവിക്കും.
അടിമകളല്ല, കൊന്നു തിന്നിടും ഞങ്ങളെയൊന്നായി നരഭോജികൾ നിങ്ങൾ. അടിമകളല്ല, അവകാശങ്ങൾ അടിയറ വയ്ക്കില്ല. കൊന്നു തിന്നിടും ഞങ്ങളെയൊന്നായി നരഭോജികൾ നിങ്ങൾ. നേരറിയാത്തോ നെറിയില്ലാത്തോ പതച്ച ശാസനകൾ കത്തിത്തെറിയും ഞങ്ങളി നാട്ടിൽ സ്നേഹക്കൊടി നാട്ടും. അതിരുകളില്ലാതൊന്നായി നമ്മൾ പിറന്നൊരീ മണ്ണിൽ മനുഷ്യവംശം ശാന്തി വിതയ്ക്കും പുതിയ യുഗം തീർക്കും. പഠിച്ച പട്ട മുഖത്തൊരുങ്ങും അറച്ച കോലം.
നിങ്ങൾ ചൂണ്ടിക്കാട്ടും വഴികൾ.
കൊടിപ്പാറേ കൊടികുത്തിപ്പാറേ കുരുതിക്കളമേ.
അങ്ങനെ ചോരയും നീരും ജീവനും കൊടുത്ത് പൊരുതി നേടിയതാ ഈ മാറുമറയ്ക്കാനുള്ള അവകാശം. എന്നിട്ടിപ്പ എന്തായി? കാലം മാറിയിട്ടും നിങ്ങളുടെ കൂട്ടം കോളനിയിലല്ലേ, തീട്ടക്കുണ്ടിലല്ലേ? ഛു, കോളനി തീട്ടക്കുണ്ട് അതൊക്കെ മാറും ചേച്ചിമാരെ. ചിലതൊക്കെ തലയിൽ വരച്ചിട്ടുണ്ടാകും നമ്മളെല്ലാവരും. അതൊന്നും മായില്ല. വരച്ച വരകളൊക്കെ കാലം മാറ്റും ചേച്ചിമാരെ. കല്ലുമാലകൾ മാറ്റില്ലേ, സിംഹാസനങ്ങൾ മാറ്റില്ലേ? ഇതെല്ലാം മാറിച്ചത് അയ്യങ്കാളിയും അംബേദ്കറും ശ്രീനാരായണ ഗുരു മാത്രല്ല, സംഘടിക്കാതെ അവരുടെ ഒപ്പം കൂടിയ മനുഷ്യരെ കൂടിയാ. അയ്യോ, നരേന്ദ്രൻ വരുന്നുണ്ട്. നീ പോ പെണ്ണേ, ഒന്ന് പോ പെണ്ണേ. ഇന്നേത് വേഷാന്നറിയില്ല, എന്തൊക്കെയാണാവോ ഉണ്ടാവുക. നമുക്ക് വേഗം കളി തുടങ്ങാം, ഇനി സംശയം വേണ്ട.
ഗുരുവാവുക എന്നത് മഹത്തായ ഒന്നാണ്. പാണ്ഡവരെയും കൗരവരെയും ആയുധവിദ്യ പഠിപ്പിച്ചത് ഒരു നിമിത്തം മാത്രം.
ഗുരുവേ, ദ്രോണാചാര്യ, ഗുരുവേ!
ഞാൻ നിങ്ങൾക്ക് തിരുവാതിര പഠിപ്പിക്കാം.
ദ്രോണര് ആയുധവിദ്യ മാത്രല്ലേ പഠിപ്പിക്കാറ്?
തിരുവാതിര ആയുധമല്ലെന്ന് ആര് പറഞ്ഞു? സ്വന്തം ജാതിയുടെ കുലത്തിന്റെ വർണ്ണ നിറത്തിന്റെ പടച്ചട്ടയാണ് തിരുവാതിര.
എത്രയേറെ തിരുവാതിര കളിച്ചോ അത്രയേറെ നമ്മുടെ ജാതിയും വളരും. അല്ലേ ഗുരു?
അതെ, പൈതൃകവും സംസ്കാരവും ഒക്കെ ഇതിനെ പുറകെ വരും. കളിക്ക്.
പടപ്പൊരുതണം, കടലിളകണം, വെട്ടിത്തലകൾ വീഴ്ത്തണം. ചുടുചോര കൊണ്ടു നമ്മൾ ഇനി നടനമാടണം. പടപ്പൊരുതണം, കടലിളകണം,
നിർത്ത്. എല്ലാവർക്കും പോകാം. ഇനി കളി പിന്നെ. പോ.
പോ. ചെമ്പകക്കൊമ്പിലെ കളിക്ക് താഴെ ഇറങ്ങാം.
സേതു ബന്ധിച്ച് കടൽ കടന്ന് തങ്കലങ്കയിൽ ദൂരെ പടക്കുടിയിൽ സേനാപതി സൂരസൂനു വന്ന് രാമചന്ദ്രനെ തിരുസന്നിധിയിൽ എന്തിനും
കാലമെത്ര കഴിഞ്ഞാലും ഒളിച്ചിരുന്ന് പഠിക്കാനാണല്ലോ കഴിവേറികളുടെ വിധി.
അതെ, പാട്ടും തുപ്പും കേട്ട് കഴി വേറി പോയതാ.
ഏതിനും രക്തം കൊടുക്കുവാൻ ഇവന്റെ
കഴിവേറിപ്പോയവരെ ഞങ്ങൾ വളർത്താറില്ല. നീ ഒളിച്ചു പഠിച്ചത് തിരുവാതിരയാണ്, സവർണരുടെ പടച്ചട്ട. ഗുരുദക്ഷിണ വേണ്ടി വരും നീലി.
പണ്ട് ഏകലവ്യന്റെ വിരൽ ഗുരുദക്ഷിണയായി ചതിയിലൂടെ വാങ്ങിയ പോലെ അല്ലേ? ആ കാലമൊക്കെ മാറിപ്പോയി നരേന്ദ്രേട്ടാ. ഗുരുദക്ഷിണയായി വിരലോ തലയോ കിട്ടൂല. ഒരിക്കൽ ഞാൻ കളിച്ചു കിട്ടുന്ന കയ്യടി ആ ചെവിയിൽ അടിക്കും. അതാണ് എന്റെ ദക്ഷിണ.
മലയാളികളുടെ വാചകമടി കാണാം.
കാണാം.
പാടുവേണം വിളിച്ച്.
കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ മല്ലൂർ ഉത്സവത്തിന് കളിക്കാൻ ഒരവസരം കിട്ടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും നിരീക്ഷിച്ചില്ല. കാരണവന്മാര് ചെയ്ത പുണ്യം അല്ലാതെന്താ? നേരത്തെ ഒരുങ്ങിയിട്ട് ഒരു കളി പ്രാക്ടീസ് ആവട്ടോ. അല്ല, ഇന്ന് നരേന്ദ്രല്ലേ ദേവകിയെ? ഇല്ല, ഇന്ന് ബാലയൊന്നുമില്ല. മനുഷ്യക്കോളത്തിൽ നടക്കണ്ട്. എന്താ ദേവകിയെ ഒരു വല്ലായിക? ലക്ഷ്മിയെ ചെന്നിട്ട് വരുമോ? എന്താ ചതിച്ചല്ലോ ദേവിയെ? എന്താ? എന്താ? സാവിത്രി! ദേവയാനിയെ! ഈശ്വരാ, വേണ്ട പുറത്തായല്ലോ. പുറത്തായ പെണ്ണുങ്ങൾ എങ്ങനെയാ അമ്പലപ്പറമ്പിൽ തിരുവാതിര കളിക്കുക? പറമ്പിലായോണ്ട് പ്രശ്നമുണ്ടോ? മിണ്ടണ്ട നീയെ. ശക്തിയുള്ള ദേവിയാ.
ഹലോ
കളിയപ്പോ പൊട്ടൂന്ന് ചോദിച്ചാ മതി. ദിവസാവാറായോ? ഒന്ന് മുൻകൂട്ടി പ്രാർത്ഥിച്ചൂടെ?
ഹലോ ഹലോ,
നാല് പുഷ്പാഞ്ജലിയായിട്ട് കഴിച്ചാ ആ ദിവസം അങ്ങോട്ട് നീട്ടി കിട്ടിയേനെ. ഇനിയിപ്പോ എന്താ ചെയ്യാ?
പോന്നിട്ടില്ല, ഇപ്പൊ നാടകം തുടങ്ങിയിട്ടുള്ളൂ.
വേറെ ആരെയും കിട്ടാ?
ഹലോ, എനിക്ക് കേൾക്കില്ല.
നമ്മുടെ കളി നന്നായി അറിയണ ഒരാളേ ഉള്ളൂ.
ഞാൻ നാടകം കഴിഞ്ഞിട്ട് നോക്കി കൊടുക്കാം.
ആര്? നരേന്ദ്രേട്ടൻ പറഞ്ഞു കേട്ടതാ, അവള് നമ്മുടെ കളി ഒളിച്ച് പഠിച്ചത്.
ആ ആ
ആരെ കാര്യം നീ പറയണേ? ആ കോളനിത്ത പെണ്ണന്നെ നീലി.
ആ ആ ഓക്കെ ഓക്കെ.
നീലിയോ? പുലയപ്പെണ്ണ് തിരുവാതിരയ്ക്കോ? കഷ്ടാണ്, പക്ഷേ ലക്ഷ്യാണ് പ്രധാനം, മാർഗല്ലാന്നല്ലേ? എന്നാ പിടിക്ക. നിങ്ങൾ ഒരുങ്ങിക്കോളൂ, ഞാൻ അവളെയും കൂട്ടി വരാം.
മുളകമ്പ് വെട്ടി അരമിട്ടു രാഗി മുനയും കൂർപ്പിച്ചു വഴിയെ വരുന്നേ പുലയാടിക്കന്ന്.
എന്താ കുട്ടിയെ മേക്കപ്പ് ഇട്ടില്ലേ?
ചെളിക്കൊത്ത കറുപ്പ്.
എണ്ണക്കറുപ്പ് അതേപോലെ അതന്നെ. ഇതേ എന്റെ നിറ തമ്പ്രാക്കളുടെ സ്വഭാവം പോലെ മാറണമല്ല. പിന്നെ ഓരോരുത്തർ തമ്പ്രാട്ടിമാരൊപ്പം ഈ സെറ്റ് മുണ്ടും ചുറ്റി മേക്കപ്പ് ഇല്ലാതെ കോളനിയിലെ പുലയപ്പെണ്ണാറുന്നത് നാട് കാണട്ടെ. നിങ്ങൾ വർത്താനം പറഞ്ഞു നിൽക്കാതെ കളിക്കാ.
ശങ്ക വെടിഞ്ഞു സഭ നടുവിൽ മംഗമാരെ നിങ്ങൾ വന്നിടുവിൻ. കങ്കണജാലം കിലുങ്ങവേ ചെങ്കയിൽ താളം പിടിച്ചു നിനങ്ങു ശിലലം ഗുരുപാദ പങ്കജമൂലം നിനച്ചു നാം രാഗത്തിൽ.
പട്ടികളെ.
അയ്യോ നരേന്ദ്രേട്ടൻ, അയ്യോ നരേന്ദ്രേട്ടൻ.
പുലയാടി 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 മോള, അവസാനം നീ കളിച്ചല്ലേ?
കളിക്കാൻ മാത്രല്ല നരേന്ദ്രേട്ടാ, കളിച്ച് കളിച്ച് കയ്യടി നേടി. കേട്ടില്ലേ ആ കയ്യടി? അതാണ് എന്റെ ദക്ഷിണ.
നശിച്ചു കുലം നശിച്ചു. പുലയാടി മോളുടെ അമ്പലപ്പറമ്പിൽ ആടിയപ്പോൾ തൃപ്തിയായില്ലേ നിങ്ങൾക്കൊക്കെ?
അതെ, ദേവകി പുറത്തായപ്പോ.
നാളെ തന്ത്രിക്ക് രോഗം വന്ന ഇവറ്റോളം ശ്രീകോവിൽ നികച്ചോ?
ഞാൻ പുറത്തായോണ്ടാ നരേന്ദ്രേട്ടാ. പുറത്തായി കളിച്ച തല പൊട്ടില്ലേ? ഒരു തലയും പൊട്ടില്ല ചേച്ചിമാരെ. അങ്ങനെ പൊട്ടാണല്ലേ എന്റെ തല പൊട്ടണ്ടേ? അങ്ങനെ പൊട്ടാണല്ലേ ഇന്നീ പുറത്തായ പുലയപ്പെണ്ണ് കളിച്ചപ്പോ പൊട്ടണ്ടേ? അതെ, ഞാനിന്നെ ചൂടിട്ടാ.
ആരട ദാരിക പോരിനുവാട പെണ്ണായി പിറന്നവൾ വെല്ലുവിളിച്ച് കാട്ടള താളത്തിൽ ഭൂമി കുലുങ്ങി ദാരിക തോട്ട കുലുങ്ങി തുടങ്ങി. അരയാലില.
തീണ്ടാരിപ്പെണ്ണ് തിരുവാതിര കളിക്കുക.
എത്ര കളിച്ചിട്ടോ തലയൊന്നും പൊട്ടില്ലല്ലോ നരേന്ദ്രേട്ടാ. ശരിയാ, തലയൊന്നും പൊട്ടില്ലല്ലോ നരേന്ദ്രേട്ടാ. പുരാണങ്ങൾ മാത്രം വായിച്ച് കെട്ടുവേഷങ്ങൾ മാത്രം കണ്ട് ജീവിക്കണ ചേച്ചിമാരെ, നിങ്ങൾക്കൊരു ലോകമുണ്ട്.
പുരാണ വേഷങ്ങള് മാത്രം കെട്ടിയ നരേന്ദ്രൻ ഇനി യഥാർത്ഥ നരേന്ദ്രന്റെ വേഷം കാണിക്കാം.
ഇവള് പറഞ്ഞേലെന്താ തെറ്റ്? ഇവള് കളിച്ചേലെന്താ തെറ്റ്? ഈ ലോകം പുറത്തായ പെണ്ണിന്റെ കളികളുടെ ജാതിയും മതവുമില്ലാത്ത മനുഷ്യരെ കൂടിയാ. അതെ, ഈ ലോകം പുറത്തായ പെണ്ണിന്റെ കളികളുടെ ജാതിയും മതവുമില്ലാത്ത മനുഷ്യരെ കൂടിയാ. ജാതിയും നിറവും ലിംഗവും മാത്രം നോക്കിയുള്ള പെണ്ണ് ഇനി ഏൽക്കില്ല. ദളിതരും പെണ്ണുങ്ങളും എന്നും വേട്ടയാടപ്പെട്ടിട്ടേ ഉള്ളൂ. അതിപ്പോ പുരാണത്തിലായാലും ഇക്കാലത്തായാലും. പുരാണ കഥകളെ തിരിച്ചു കൊണ്ടുവന്ന് പെണ്ണുങ്ങളെയും ദളിതരെയും അടിച്ചമർത്താനുള്ള വേട്ട ഇനി നടക്കില്ല നരേന്ദ്ര. മനുഷ്യരുടെ സ്വാതന്ത്ര്യത്തെ കുഴിച്ചു മൂടുന്ന നിങ്ങളുടെ അധികാരത്തിന്റെ ചെങ്കോല് ഇനി അധികകാലം നിൽക്കില്ല നരേന്ദ്ര. ഇതൊക്കെ പറയാൻ ഞങ്ങളൊന്ന് ആരാണ്? നാടകം വീരനാട്യം.
കാട്ടുമരത്തിന്റെ മനമുറിഞ്ഞേ, കാക്കിഭൂതങ്ങൾ വനം നിറഞ്ഞേ, യന്ത്രത്തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മ കിളി കരഞ്ഞേ. കാട്ടുമരത്തിന്റെ മനമുറിഞ്ഞേ, കാക്കിഭൂതങ്ങൾ വനം നിറഞ്ഞേ, യന്ത്രത്തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മ കിളി കരഞ്ഞേ. വനമകളൊരുത്തി നിന്റെ മാറ് തുളഞ്ഞല്ലോ, മനം തകർന്ന പെരുങ്കാട് കരഞ്ഞല്ലോ, മലയിൽ ഉരുവെടുക്കും മരുവിരണം നിറഞ്ഞ് അറുകം പുൽക്കരിഞ്ഞല്ലോ. പൂങ്കാവനത്തിലോ പോര്, അത് കാണാൻ കൊതിച്ചൊരല മാര്, ഇന്ന് ചവിട്ട് നീതിക്കൊപ്പം നേര്, കുരുതിക്ക് കൂട്ടു നിന്നവര് ആര്?